ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ തേങ്ങ അരക്കാണ്ട് തന്നെ ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു മുളകിട്ടൊരു ചെമ്മീൻ കറി ഉണ്ടാക്കണം നമുക്ക്. അടിപൊളി ടേസ്റ്റാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.
ഉമ്മ ഇത്ത പറഞ്ഞ ചോക്ലേറ്റ് അതിനകത്ത് വാങ്ങിച്ചാൽ പോരേനോ?
നമ്മൾ ചൂട് റേഷൻ അരിയുടെ ചോറിൻ്റെ കൂടെയൊക്കെ പൊള്ളിയാട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തല അടക്കം എടുക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ തല മാറ്റി വെക്കലില്ല. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസൊക്കെ ഇതിലേക്ക് വേണം. അപ്പോൾ ചുവന്നുള്ളിയും തക്കാളിയും ഒരു വലിയുള്ളിയും കൂടി ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ഒതുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. അതൊന്ന് ഇതുപോലെ ഒതുക്കിയെടുക്കുക. എന്നിട്ടൊരു പാന് വെച്ച് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് പാന് എന്താ പറയുക ഉലുവ പൊട്ടിക്കുക. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അതിന് ശേഷമാണ് നമ്മൾ മിക്സിയിലൊരു പേസ്റ്റാക്കി വെച്ചില്ല, പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒതുക്കി ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ അത് അതിലോട്ട് ഇട്ട് കൊടുത്തിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്താ പറയുക എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീനൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരണം കേട്ടോ. കാരണം ആ പച്ച മസാലയുടെ കുത്തലൊക്കെ മാറി കിട്ടണത് അതുപോലെ ഒന്ന് ഡ്രൈ ആയി വരും. അപ്പം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനും അതിലോട്ട് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ പെരങ്ങുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളപ്പം പാരണ്ട. നമുക്ക് ഇനി അതിലോട്ട് ഇതാ മുരിങ്ങക്കായ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടും ഞാൻ ഇട്ടതാട്ടോ. അത് നിർബന്ധമില്ല കേട്ടോ, ഓപ്ഷനിൽ മാത്രമാണ്. മുരിങ്ങക്കായ ഇട്ടോളം നിർബന്ധമൊന്നുമില്ല, ഇല്ലെങ്കിൽ കറി അടിപൊളി കേട്ടോ. മുരിങ്ങക്കായ ഇട്ടിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിക്കുക.
പപ്പനെ വിളിച്ചൊന്ന്.
കാരണം നമ്മൾ നേരത്തെ അരച്ച അരപ്പ് കുറച്ച് അതിലുണ്ടാവില്ല എന്തായാലും. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് വെള്ളമാക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക തി കുറുങ്ങനാണ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ, ഞങ്ങൾക്ക് ഇവിടെ ലേശം കറി വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒഴിച്ചത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കട്ടോ. നല്ല എന്താ പറയുക തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ. ഈ മുരിങ്ങക്കായും ചെമ്മീനൊക്കെ തിളച്ച് വരുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ മുറിച്ചിട്ട് കൊടുക്കുക.
ആരും അതിനകത്ത് വാങ്ങിടുവോ? അതിലാരും വാങ്ങുന്നില്ലല്ലോ.
കൂടുതൽ ഇട്ട് കൊടുക്കണം, നമ്മളൊരു തക്കാളി ഇതിൽ ചേർത്തിട്ടുണ്ട്.
എടുക്കണം അല്ലാണ്ട് ഉമ്മ മുറിച്ചെടുത്ത.
പിന്നെ പുളിയുള്ള മാങ്ങ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് പുളിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതായത് നമ്മൾ ചെമ്മീൻ്റെ വേവ്, ചെമ്മീനും മുരിങ്ങക്കായ മാങ്ങക്കൊന്ന് ജസ്റ്റ് വേവണമല്ലോ, ആ ഒരു പാകത്തിന് തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ അത് നമുക്ക് മാറ്റി വെക്കുക. വെന്തതിന് ശേഷം മാറ്റി കുറച്ച് ചോറുണ്ണാൻ നേരത്തെ എടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ ഇങ്ങനെ അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര സ്മെല്ലാണ്. ചെമ്മീൻ്റെ ആ ഒരു കറീൻ്റെ ഒരു മണം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതുപോലുള്ള സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇനിയും വരാം. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഉമ്മ, ഇത്ത പറഞ്ഞ ചോക്ലേറ്റ് അതിനകത്ത് വാങ്ങിച്ചാൽ പോരേനോ?
അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.
എന്നിട്ടോ?